ചരിത്രത്തിൽ ജീവചൈതന്യം കൊടുക്കുന്ന ഓം ശ്രീ കൽക്കി ദേവിയെ നമ ദശാവതാരത്തിലെ മഹാവിഷ്ണുവിന്റെ പത്താമത്തെ അവതാരമായ കൽക്കി കൽക്കിയവതാരത്തിന് ഭഗവാൻ ഒരുപാട് ഗാനാമൃതം കൊടുത്തിട്ടുണ്ട് ഇതിൽ അൻപത്തൊന്ന് ഗാനങ്ങൾ കൽക്കിയമ്മ പുസ്തകമായി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് ഈ പുസ്തകത്തിലെ ഏഴക് എന്ന ഇരുപത്തിരണ്ടാമത്തെ ഗാനമാണ് കവിത നെല്ലിമോട് ഇവിടെ ആലപിക്കുന്നത് മനുഷ്യ മനസ്സേ നിന്നിലെ ചാഞ്ചാട്ടം കടിഞ്ഞാണിടുന്നത് എങ്ങനെ പല ഒരു ബോധം തന്നില്ലേ പല പല വഴികൾ തന്നില്ലേ ഈ ഗാനം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് ഇരുപത്തിനാല് രാത്രി ഏഴ് മണിക്കാണ് ഭഗവാൻ കൽക്കിയമ്മയ്ക്ക് കൊടുത്തിട്ടുള്ളത് പ്രധാനമായും പുണറിന് വേണ്ടിയിട്ടാണ് ഈ ഗാനം കൊടുത്തിട്ടുള്ളത് ഏഴക് എന്ന ഈ ഗാനമാണ് കവിത നെല്യമോട് ഇവിടെ ആലപിക്കുന്നത് ഓം ശ്രീ കൽക്കി ദേവിയെ നമ ഓം ശ്രീ കൽക്കി ദേവിയെ നമ കൽക്കിയമ്മയുടെ ഇരുപത്തിരണ്ടാമത്തെ പാട്ടായ ഏഴക് മനുഷ്യ മനസ്സേ നിന്നിലെ ചാഞ്ചാട്ടം കടിഞ്ഞാണിടുന്നത് ഇങ്ങനെയെന്ന് പലവുരുബോധം തന്നില്ലേ പല പല വഴികൾ മനുഷ്യ മനസ്സേ നിന്നിലെ ചാഞ്ചാട്ടം കടിഞ്ഞാണിടുന്നത് ഇങ്ങനെയെന്ന് പല ഒരു ബോധം തന്നില്ലേ പല പല വഴികൾ തന്നില്ലേ പഠിപ്പിച്ച പാഠം മറന്നുപോയാ പഠിച്ച പാഠം സൗഭാഗ്യം നഷ്ടപ്പെട്ട സൗഹൃദം നഷ്ടപ്പെട്ട മനുഷ്യ മനസ്സേ നിന്നിലെ ചാഞ്ചാട്ടം കടിഞ്ഞാണിടുന്നത് എങ്ങനെയെന്ന് പല ഒരു പല പല വഴികൾ മനുഷ്യ മനസ്സേ നിന്നിലെ ചാഞ്ചാട്ടം കടിഞ്ഞാണിടുന്നത് എങ്ങനെയെന്ന് പലവുരബോധം തന്നില്ലേ പല പല 外的。 മനസ്സേ നിന്നിലെ ചാഞ്ചാട്ടം കടിഞ്ഞാണിടുന്നത് എങ്ങനെയെന്ന് പല ഒരു ബോധം തന്നില്ലേ പല പല വഴികൾ തന്നില്ലേ ശക്തനായ കുതിര കടിഞ്ഞാണിടുന്നത് പല പല വഴികൾ തന്നില്ലേ ഓം ശ്രീ കൽക്കി ദേവിയ നമുക്ക് ചരിത്രത്തിൽ ഇത് ആദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല ഇതിനു മുൻപ് കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ ഇത് പുനർചൈതന്യം കൊടുക്കുക എന്നതാണ് ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ് അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതിയമ്മയിലൂടെ എത്തുന്നു ഇതാ ലോക ചരിത്രത്തിലാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിന്റേതായ പ്രശ്നപരിഹാരവും ഇതിനു പുറമേ ഔഷധമില്ലാത്ത സർവരോഗ നിവാരണവും